നഗരത്തിലെ തിരക്കേറിയ ആശുപത്രിയുടെ ഇടനാഴിയിലൂടെ ഡോക്ടർ മീര ധൃതിയിൽ നടന്നു. അവളുടെ വെളുത്ത കോട്ട് ശരീരത്തെ മറച്ചുവെച്ചു. എന്നാൽ മനസ്സിലെ കലുഷിതമായ ചിന്തകളെ മറയ്ക്കാൻ അതിന് കഴിഞ്ഞില്ല. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി തന്റെ ജീവിതം ഒരു നൂൽപ്പാലത്തിലൂടെയാണ് പോകുന്നതെന്ന് അവൾക്ക് തോന്നി. ഒരു വശത്ത് രോഗികളും അവരുടെ വേദനകളും, മറുവശത്ത് അവഗണിക്കപ്പെട്ട തന്റെ കുടുംബവും. രാത്രി ഷിഫ്റ്റുകളാണ് ഈ പ്രശ്നങ്ങളുടെയെല്ലാം മൂലകാരണമെന്ന് അവൾക്ക് തോന്നിത്തുടങ്ങിയിരുന്നു. അടിയന്തര ഘട്ടങ്ങളിൽ മാത്രം പോയിരുന്ന രാത്രി ഡ്യൂട്ടി ഇപ്പോൾ ആഴ്ചയിൽ മൂന്നോ നാലോ തവണയായി മാറിയിരിക്കുന്നു. ഡോക്ടർ, കുറച്ച് ദിവസത്തേക്ക് രാത്രി ഷിഫ്റ്റ് ഒഴിവാക്കാൻ പറ്റുമോ? വീട്ടിലെ ജോലിക്കാരിയായ സുമതി പതിവില്ലാത്ത ഒരു ധൈര്യത്തോടെ ചോദിച്ചു. അവളുടെ ശബ്ദത്തിൽ ഒരുതരം ആവലാതിയും നിസ്സഹായതയും മീര തിരിച്ചറിഞ്ഞു. എന്താ സുമതി, നിനക്കിത്ര നിർബന്ധം? മീരയുടെ ചോദ്യത്തിന് സുമതി ഉടൻ തന്നെ ഉത്തരം നൽകിയില്ല. അവളുടെ കണ്ണുകളിൽ മിന്നിമറഞ്ഞ ഭയം മീര ശ്രദ്ധിച്ചു. ഒന്നുമില്ല ഡോക്ടർ, എനിക്ക് വെറുതെ ഒരു തോന്നൽ. സുമതി അപ്പോൾ ഒഴിഞ്ഞുമാറി. പക്ഷേ ആ ചോദ്യം മീരയുടെ മനസ്സിലൊരു കല്ലുപോലെ കിടന്നു. സുമതിയുടെ പെരുമാറ്റത്തിലെ ഈ മാറ്റം അത് തന്റെ ഭർത്താവ് രാജനുമായി എന്തെങ്കിലും ബന്ധപ്പെട്ടിട്ടുണ്ടോ എന്ന് മീര സംശയിച്ചു. രാജൻ ശാന്തനും സൗമ്യനുമായ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ. മകൾ അഞ്ജലിക്ക് എന്നും കൂട്ടായി ഉണ്ടായിരുന്നവൻ. എന്നാൽ കഴിഞ്ഞ കുറച്ചുനാളുകളായി അവർക്കിടയിലെ സംസാരം കുറഞ്ഞു. രാത്രി വൈകി ഉറങ്ങാൻ കിടക്കുമ്പോഴെല്ലാം രാജൻ തന്റെ മൊബൈൽ ഫോണിൽ എന്തോ തിരയുകയായിരുന്നു. ഒരുപക്ഷെ തന്റെ ജോലിത്തിരക്ക് കാരണം അവർക്കിടയിൽ വന്ന അകൽച്ചയാവാം ഇതെന്ന് മീര സ്വയം സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ ആ ശ്രമങ്ങൾ വിജയിച്ചില്ല. അടുത്ത ദിവസം ഉച്ചഭക്ഷണത്തിന് ആശുപത്രിയിലെ കഫറ്റീരിയയിലിരിക്കുമ്പോൾ മീരയുടെ സഹപ്രവർത്തകരായ ഡോക്ടർമാർ സംസാരിക്കുന്നത് അവൾ കേട്ടു. ഈ കാലത്ത് ആരെയും വിശ്വസിക്കാൻ കൊള്ളില്ല, പ്രത്യേകിച്ചും തിരക്കുള്ള ഡോക്ടർമാരെപ്പോലുള്ളവരെ. ഒരു ഡോക്ടർ പറഞ്ഞു. അവരുടെ ഭർത്താക്കന്മാർ വേറെ ബന്ധങ്ങൾ തേടിപ്പോകുന്നത് ഞാൻ എത്ര കണ്ടിരിക്കുന്നു. ശരിയാൻ ജോലിയും കുടുംബവും തമ്മിൽ ഒരു ബാലൻസ് ഇല്ലെങ്കിൽ ഇങ്ങനെ പലതും സംഭവിക്കും. മറ്റൊരാൾ കൂട്ടിച്ചേർത്തു. ആ വാക്കുകൾ മീരയുടെ നെഞ്ചിൽ ഒരു കൊള്ളിയാൻ പോലെ തറച്ചു. തന്റെ ജീവിതത്തിലും ഇത് സംഭവിക്കുമോ എന്ന ഭയം അവളെ വേട്ടയാടി. ആ നിമിഷം മുതൽ അവളുടെ ചിന്തകൾ രാജന്റെ ഫോണിലെ രഹസ്യങ്ങളിലേക്കും സുമതിയുടെ വിചിത്രമായ പെരുമാറ്റത്തിലേക്കും തിരിഞ്ഞു. ജോലിയിലെ സമ്മർദ്ദങ്ങൾക്കൊപ്പം ഈ സംശയങ്ങളും അവളെ ഭ്രാന്തമാക്കി. ഓരോ രാത്രി ഷിഫ്റ്റിലും അഞ്ജലിയും രാജനും സുമതിയും വീട്ടിലെന്തു ചെയ്യുന്നു എന്ന ചിന്ത അവളെ ഉറങ്ങാൻ അനുവദിച്ചില്ല. ആ സംശയങ്ങളുടെ വലയിൽ നിന്ന് പുറത്തുകടക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. അടുത്ത ദിവസം ആശുപത്രിയിൽ വെച്ച് ഏകദേശം ഇരുപത്തിയഞ്ചു വയസ്സ് തോന്നിക്കുന്ന ഒരു യുവതി മീരയുടെ നേർക്ക് നടന്നുവന്നു. മീരയെ സൂക്ഷിച്ചു നോക്കിയ ശേഷം അവൾ മൊബൈലിൽ മീരയുടെ ഒരു ചിത്രമെടുത്തു. അമ്പരന്ന് നിൽക്കുമ്പോഴേക്കും അവൾ തിരിഞ്ഞ് ഓടിപ്പോയിരുന്നു. എന്തിനാണ് അവൾ തന്റെ ഫോട്ടോയെടുത്തത് എന്ന് മീരയ്ക്കൊന്നും മനസ്സിലായില്ല. വൈകുന്നേരം രാജനോടൊപ്പം ഒരു ഷോപ്പിംഗ് മാളിൽ കാപ്പി കുടിക്കാൻ കയറിയപ്പോൾ ആ യുവതിയെ വീണ്ടും കണ്ടു. അവൾ രാജന്റെ അടുത്തേക്ക് വരുന്നത് കണ്ട് മീര അമ്പരന്നു. രാജൻ അവളെയും കൂട്ടിത്തിരക്കില്ലാത്ത ഒരു കോർണറിലേക്ക് മാറി നിന്നു. മീരയുടെ മനസ്സിൽ സംശയത്തിന്റെ കൊടുങ്കാറ്റ് വീശി. അവർ എന്താണ് സംസാരിക്കുന്നതെന്ന് മീര ശ്രദ്ധിച്ചു.
അവർ സംസാരിക്കുന്നതിനിടയിൽ രാജൻ തന്റെ പഴ്സെടുത്ത് ഒരു കെട്ട് നോട്ടുകൾ ആ യുവതിക്ക് നൽകി. രാജൻ തിരിച്ചുപോയ ശേഷം ആ യുവതി ഉടൻ തന്നെ അത് സുമതിക്ക് കൈമാറുന്നത് മീര കണ്ടു. സുമതി മാളിലെത്തിയത് എപ്പോഴാണ്? എന്തിനാണ് പണം വാങ്ങിയത് എന്ന് മീരയ്ക്ക് മനസ്സിലായില്ല. ആ കാഴ്ചയോടെ മീരയുടെ സംശയങ്ങൾ ശരിയാണെന്ന് അവൾ ഉറപ്പിച്ചു. അന്ന് രാത്രി മീര പതിവ് രാത്രി ഷിഫ്റ്റ് ഉപേക്ഷിച്ച് വീട്ടിലേക്ക് മടങ്ങാൻ തീരുമാനിച്ചു. മനസ്സ് കലുഷിതമായിരുന്നു. ചതിക്കപ്പെട്ട ഒരാളുടെ ദേഷ്യവും നിസ്സഹായതയും അവളുടെ ഓരോ ചലനത്തിലുമുണ്ടായിരുന്നു. കാറോടിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ അവളുടെ കണ്ണുകളിൽ വെളിച്ചം കുറവായിരുന്നു. എന്നാൽ ഹൃദയത്തിൽ ഇരുട്ടായിരുന്നു. മാളിൽ കണ്ട കാഴ്ചകൾ അവളുടെ മനസ്സിൽ തീ പോലെ നീറി. രാജനും സുമതിയും തമ്മിലുള്ള അവിഹിത ബന്ധം, തന്റെ മകൾക്ക് അമ്മയെ വേണ്ടപ്പോൾ താൻ രാത്രികളിൽ പുറത്തുപോകുന്നത്, ഇതെല്ലാം അവളെ ഭ്രാന്തമാക്കി. പക്ഷേ എന്തുകൊണ്ടാണ് അവർ മീരയോട് ഈ സത്യം പറയാതിരുന്നത്? അമ്മയെന്തിനാണ് രാത്രി ഷിഫ്റ്റ് പോകുന്നത്? എന്നെ മനോരോഗിയാക്കി മാറ്റാനാണോ? അഞ്ജലി മീരയോട് ചോദിച്ചു. ആ വാക്കുകൾ മീരയുടെ മനസ്സിൽ തറച്ചു. മാനസിക രോഗിയായി ചിത്രീകരിക്കപ്പെടാനുള്ള ഭയം മൂലമാണ് അഞ്ജലി സുമതിയോട് ഇത് രഹസ്യമാക്കി വെക്കാൻ ആവശ്യപ്പെട്ടത്. ഇത് മീരയുടെ ജോലിത്തിരക്കും അവഗണനയും അഞ്ജലിയിൽ എത്രത്തോളം മുറിവേൽപ്പിച്ചു എന്നതിന്റെ തെളിവായിരുന്നു. ആ രാത്രി മീരയും രാജനും സുമതിയും അഞ്ജലിയും പരസ്പരം കാര്യങ്ങൾ സംസാരിച്ചു. മീരയുടെ കണ്ണുതുറപ്പിക്കുന്ന അനുഭവമായിരുന്നു അത്. തന്റെ കുടുംബത്തിനു വേണ്ടി മതിയായ സമയം കണ്ടെത്തേണ്ടതിന്റെ പ്രാധാന്യം അവൾ മനസ്സിലാക്കി. അടുത്ത ദിവസം തന്നെ അവൾ ഹോസ്പിറ്റലിൽ ലീവ് അപേക്ഷ നൽകി. അഞ്ജലിയെ ഒരു മാനസികാരോഗ്യ വിദഗ്ധന്റെ അടുത്ത് കാണിച്ചു. സുമതിയുടെ ത്യാഗത്തെയും അവൾ അഭിനന്ദിച്ചു. മീര ഇപ്പോൾ ജോലിയിലും കുടുംബത്തിലും സമയം ക്രമീകരിച്ച് സന്തുലിതമായ ഒരു ജീവിതം നയിക്കാൻ തുടങ്ങി. അഞ്ജലിയുടെ ചികിത്സ തുടരുകയും അമ്മയുടെ സാമീപ്യം ലഭിച്ചപ്പോൾ അവൾ കൂടുതൽ സന്തോഷവതിയായി മാറുകയും ചെയ്തു. സുമതിക്കും ആ കുടുംബത്തിൽ അർഹമായ സ്ഥാനവും ബഹുമാനവും ലഭിച്ചു.